നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ അല്പം ചലനമുണ്ടാക്കാൻ പോകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് Palakkad നടക്കാൻ പോകുന്നത്. Palakkad മൂന്ന് മുന്നണികളും സജീവമായി കളത്തിലുണ്ടെങ്കിലും കോൺഗ്രസും ബി ജെ പിയുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് ശക്തമായിട്ട് നിൽക്കുന്നത്. ബി ജെ പിക്ക് അല്പം ജയസാധ്യതയുള്ള മണ്ഡലമാണ് Palakkad. അതാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടത്. മെട്രോമാൻ ശ്രീധരനെ മൂവായിരത്തഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത്. അപ്പോൾ ബി ജെ പിയുടെ ജയസാധ്യത നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതിന് തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയാണോ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇറക്കിയത് എന്ന് ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രനെ ഇറക്കിക്കൂടാ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവിടെ ബി ജെ പിക്ക് ഒരു ജയസാധ്യതയുണ്ടായിരുന്നു എന്ന് ചിലർ കണക്ക് കൂട്ടുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന ഘടകത്തിനെ സംബന്ധിച്ചിടത്തോളം കയ്യിലുണ്ടായിരുന്ന സീറ്റ് പോലും കൊണ്ടുപോയി തുലച്ചു കളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നിയമം കൈവിട്ടുപോയി. ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ തൃശ്ശൂർ പാർലമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമേ ഇപ്പോൾ ഒരു മെച്ചമായിട്ടുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് വിജയത്തോടടുത്തു. പതിനയ്യായിരം വോട്ടിൻ്റെ കുറവിലാണ് അദ്ദേഹം തോറ്റത്. പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ജയസാധ്യത ആരാണ് കെടുത്തിയത്? അത് ബി ജെ പിക്കാർ തന്നെയല്ലേ? ശോഭാ സുരേന്ദ്രനെ ഇറക്കണമായിരുന്നു എന്ന് ഒരു വിഭാഗം. കൂടാതെ Palakkad കൗൺസിൽ ഭരിക്കുന്നത് ബി ജെ പിയാണ്. അവിടെ ബി ജെ പിക്ക് ഒരു ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നു എന്നാണ് പല സർവേകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കൃഷ്ണകുമാർ മോശപ്പെട്ട സ്ഥാനാർത്ഥിയൊന്നുമല്ല. വി എസ് അച്യുതാനന്ദനെതിരെ മലമ്പുഴയിൽ മത്സരിച്ച ആളാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും Palakkad രംഗത്ത് വന്നിട്ടുണ്ട്. മണ്ഡലത്തെ അറിയുന്ന ആളാണ്. അതുകൊണ്ട് വിജയസാധ്യതയുണ്ട്. പക്ഷേ അതിനകത്ത് എവിടെയോ പല വിയോജിപ്പുകളും ഒക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് സന്ദീപ് വാര്യരുടെ കലഹവും ഉണ്ടായി. ഇപ്പോൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചാടിപ്പോവുകയും ചെയ്തു. അത് ബി ജെ പിക്കേറ്റ ഒരു പ്രഹരമാണ്. സന്ദീപ് വാര്യർ ബി ജെ പിയുടെ വക്താവെന്നുള്ള രീതിയിലാണ് ചാനൽ ചർച്ചകളിലൂടെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ സംസ്ഥാന ഘടകത്തിന് സന്ദീപ് വാര്യരോട് അത്ര യോജിപ്പില്ലായിരുന്നു. ബി ജെ പിയിൽ അതാണല്ലോ ഗുണം പിടിക്കാത്തതിൻ്റെ ഒരു കാരണവും അതാണ്, വിഭാഗീയത അങ്ങേയറ്റം എത്തിച്ചു എന്നുള്ളതാണ്.
ഇത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ബി ജെ പി തന്നെ ഉണ്ടാക്കി കൊടുത്തില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കിയപ്പോൾ തന്നെ ഷാഫിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് പോകും എന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ വിശ്വാസം ഇപ്പോൾ ഒന്നുകൂടി പ്രബലമായി തീർന്നിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സി പി എമ്മിൻ്റെ ട്രോളി നാടകവും അതുപോലെ സരിൻ്റെ മോശപ്പെട്ട സ്ഥാനാർത്ഥിത്വവും കൂടാതെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശവും ഒക്കെ കോൺഗ്രസിന് കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് സാധ്യത തെളിയുകയാണ്. പിണറായി സർക്കാർ രണ്ടാം വട്ടം അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം ഉയർത്തുകയാണ് ചെയ്തത്. പി ടി തോമസിനെ സി പി എമ്മുകാർക്ക് അത്ര ദഹിക്കത്തില്ലായിരുന്നു, കോൺഗ്രസ്സുകാർക്കും ദഹിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ പി ടി തോമസിൻ്റെ മരണത്തെ തുടർന്ന് ഉമാ തോമസ് രംഗത്തെത്തിയപ്പോൾ തൃക്കാക്കര എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണമെന്നായിരുന്നു സി പി എമ്മിൻ്റെ മോഹം. പക്ഷേ ആ അതിമോഹം വൃഥാവിലായിപ്പോയി എന്നുള്ളതാണ്. അവിടെ കേട്ടിട്ടില്ലാത്ത ആരെയോ കൊണ്ടുവന്ന് ഇറക്കി. അതുകൊണ്ട് എന്ത് പറ്റി? എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ഇവർ വിചാരിച്ചത് നൂറിലെത്തിക്കാം എന്നാണ്, പക്ഷേ അതിന് മങ്ങലേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും Palakkad സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മേൽവിലാസം പോയി കിടക്കുകയാണ്. ഒന്നാമത് ഭരണവിരുദ്ധ വികാരം നിൽക്കുകയാണ്. മറ്റൊന്ന് പി പി ദിവ്യ വിഷയം കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്ത്. അങ്ങനെ അതിൻ്റെ കൂടെയാണ് ഈ ട്രോളി വിവാദവും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം അതുപോലെ ചേലക്കരയിലെയും വയനാട്ടിലെയും വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന അന്നാണ് ഇ പി ജയരാജൻ്റെ പിന്നെ പുസ്തകത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതെല്ലാം സി പി എമ്മിനേറ്റ തിരിച്ചടിയാണ്. ഒരു പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ അലയടിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതീ മൂന്ന് മണ്ഡലങ്ങളിലും വയനാടും ചേലക്കരയും പാലക്കാടും അത് പ്രതിഫലിക്കുകയും ചെയ്യും. എന്തായാലും Palakkad കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് മറ്റ് രണ്ട് മുന്നണികളും. അത് ഏത് തരത്തിൽ കോൺഗ്രസിനെ അങ്ങോട്ട് മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറാണ് ഇവരുടെ ലക്ഷ്യം. അത് എത്രത്തോളം സഫലമാകും എന്നുള്ളത്, കാരണം ഇനിയും ഒന്നൊന്നര വർഷമുണ്ടല്ലോ. അതിനിടയ്ക്ക് സി പി എം ഏതൊക്കെ തരത്തിലുള്ള കുതന്ത്രങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും Palakkad വോട്ടർമാർ ഇരുപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. മറ്റ് രണ്ടിടങ്ങളിലും ഉണ്ടായ പോളിംഗ് ശതമാനം പോലെ തന്നെ ആയിരിക്കുമോ പാലക്കാടെന്നുള്ളതും നമുക്ക് കാത്തിരിക്കാം. അതിനോടൊപ്പം തന്നെ ഏത് ഭാഗത്തേക്കായിരിക്കും തിരിയുക എന്നുള്ളത് ഏതാണ്ട് വോട്ടർമാർക്കെല്ലാം കൃത്യമായി മനസ്സിലായിരിക്കുകയാണ്. ബി ജെ പിയുടെ ജയസാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. എങ്ങാനും ജയിച്ചാൽ അത് ബി ജെ പിക്ക് വലിയൊരു നേട്ടം തന്നെയാണ്, വീണ്ടും നിയമസഭയിലേക്ക് ഒരു പ്രവേശം. പക്ഷേ അതൊക്കെ ബി ജെ പി എത്ര കാലം നിലനിർത്തും എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം ഇവിടുത്തെ സംസ്ഥാന ഘടകത്തിനകത്ത് എന്നും കലഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ബി ജെ പി കയറി വരുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അത് അതോ കോൺഗ്രസ് മണ്ഡലം നിലനിർത്തുമോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് മണ്ഡലം നിലനിർത്തിയാൽ ഭൂരിപക്ഷം വേണം. ചേലക്കരയിലെ കോൺഗ്രസ് പിടിച്ചെടുക്കും എന്നുള്ള ഒരു കണക്കുകൂട്ടലൊക്കെ ഉണ്ട്. ഇപ്പോൾ വയനാട്ടിൽ എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അത് പ്രിയങ്ക തോൽക്കുന്നതിന് തുല്യമാണ്. ഇവിടുത്തെ കോൺഗ്രസ്സിനേൽക്കുന്ന വലിയൊരു ക്ഷീണവുമാണ്. കോൺഗ്രസ്സിന് പൊതുവെ ദേശീയ തലത്തിൽ ക്ഷീണം തന്നെയാണ്. അതിൻ്റെ കൂടെ കന്നിയംഗത്തിനിറങ്ങിയ നെഹ്റു കുടുംബത്തിലെ പ്രിയങ്ക ഗാന്ധിക്ക് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ അത്രയും ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വേറൊരു ക്ഷീണം തന്നെയായിരിക്കും. എന്തായാലും കോൺഗ്രസ്സിനാണ് ഇനിയുള്ള നാളുകൾ വളരെ പിന്നെ കരുതലോടുകൂടി മുമ്പോട്ട് പോകേണ്ടത്.